നമസ്കാരം. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി Malayalam ത്തിലെ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ ഒരു വലിയ വാഴ്ത്തുപാട്ട് നടത്തുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ നമ്മളുടെ മലയാളി നടിമാർ പോയതും അതിലൊരു നടി പാലസ്തീൻ ഐക്യദാർഢ്യത്തിനായി വാട്ടർമെലൺ ബാഗ്, തണ്ണിമത്തൻ്റെ നിറമൊക്കെയുള്ള ബാഗ് പ്രദർശിപ്പിച്ചു എന്നുള്ളതാണ് വലിയ വാർത്തയായിട്ട് കാണുന്നത്. പാലസ്തീൻ ഐക്യദാർഢ്യം ഇങ്ങനെയൊക്കെ പ്രകടിപ്പിക്കുന്ന വലിയ ധീരമായ പ്രവൃത്തിയായിട്ടാണ് എല്ലാവരും വാഴ്ത്തുപാട്ട് നടത്തുന്നത്. അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. കാരണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല രാജ്യക്കാരായ വ്യക്തികൾ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അവർക്കൊക്കെ അങ്ങനെ പ്രകടിപ്പിക്കുന്നതിന് കൃത്യമായ രാഷ്ട്രീയ അല്ലെങ്കിൽ അത്തരം ചില ലക്ഷ്യങ്ങളുണ്ട്. കാരണം പാലസ്തീൻ മാത്രമല്ല ലോകത്ത് സംഘർഷം നടക്കുന്ന ഭൂമി. പാലസ്തീനിൽ മാത്രമല്ല ജനങ്ങൾ യുദ്ധം കാരണം അല്ലെങ്കിൽ യുദ്ധക്കെടുതികൾ കൊണ്ട് കഷ്ടപ്പെടുന്നത്. ആഫ്രിക്ക ഉൾപ്പെടെയുള്ള ലോകത്തിൻ്റെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഇത്തരം ചില പ്രദേശങ്ങളുണ്ട്. പക്ഷേ പാലസ്തീന് മാത്രം എപ്പോഴും ഒരു സ്പെഷ്യൽ സ്റ്റാറ്റസ് കിട്ടുന്നു എന്ന് മാത്രമല്ല, പാലസ്തീനിലെ ഹമാസ് തീവ്രവാദികൾ, ഭീകരവാദികൾ, അവർ ഇസ്രയേലിലേക്ക് നടത്തിയ ഒക്ടോബർ 7-ൻ്റെ ആക്രമണമാണ് ഇപ്പോഴത്തെ പ്രത്യാക്രമണത്തിന് കാരണമായത് എന്നതുപോലും സൗകര്യപൂർവ്വം മറച്ചു വെച്ചുകൊണ്ടുള്ള പാലസ്തീൻ വാഴ്ത്തുപാട്ടുകളാണ് ഇപ്പോൾ നമ്മളുടെ മീഡിയയിലൊക്കെ കറങ്ങി നടക്കുന്നത്. അതൊക്കെ അവരുടെ രാഷ്ട്രീയം, അവരുടെ വോട്ട് ബാങ്ക് പ്രീണനം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇന്ന് ഞാൻ പറയുന്നത് പക്ഷേ ഇതുമായി ബന്ധമില്ലാത്ത മറ്റൊരു വിഷയമാണ്. അതായത് പാലസ്തീനു വേണ്ടി ഈ മുറവിളി കൂട്ടുന്നവർ ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന യുദ്ധങ്ങൾ കാണുന്നില്ല എന്ന് മാത്രമല്ല, ലോകത്ത് ഇനിയുണ്ടാകാൻ പോകുന്ന, ഒരു പക്ഷേ അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടാകാൻ പോകുന്ന ഒരു വലിയ യുദ്ധത്തിൻ്റെ, വലിയ ഒരു യുദ്ധക്കെടുതിയുടെ വിഷയത്തിൽ യാതൊരു ശ്രദ്ധയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. വോട്ട് ബാങ്കില്ല, മറ്റ് തരത്തിലുള്ള പ്രയോജനങ്ങളില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കണം പാലസ്തീനെ തലയിൽ വെച്ച് നടക്കുന്ന ലോകം ഈ തൈവാൻ്റെ വിഷയം ഇതുവരെ മിണ്ടാത്തത്. ഒരാളും ആ ഒരു വിഷയം മിണ്ടുന്നില്ല. ഒരു പക്ഷേ communist ചൈനയാണ് മറുവശത്ത് നിൽക്കുന്നത് എന്നുള്ളതാകാം കാരണം. പക്ഷേ ഒരു കാര്യം വളരെ സത്യമാണ്. thaiwan എന്ന ഒഫീഷ്യലി ഔദ്യോഗികമായി റിപ്പബ്ലിക് ഓഫ് china എന്നറിയപ്പെടുന്ന ആ രാജ്യം communist ചൈനയുടെ അധിനിവേശ ശക്തികൾ ഏത് സമയത്തും കയറി വന്ന് തങ്ങളെ വിഴുങ്ങുമെന്നുള്ള ഭയപ്പാടിലാണ്. അത് ഏത് നിമിഷവും സംഭവിക്കാം. ഇന്ന് ലോകം മുഴുവൻ ഇത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും കാര്യമായി തൈവാന് ഒരു സപ്പോർട്ട് കൊടുക്കാൻ ലോകരാഷ്ട്രങ്ങൾ ആരും തന്നെ തയ്യാറായിട്ടില്ല. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ നിരവധി കാരണങ്ങളുണ്ട്. ചരിത്രപരമായ കാരണങ്ങളുണ്ട്, ചൈനയുടെ വളർച്ചയുണ്ട്, ചൈനയുടെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ചരിത്രമുണ്ട്. ഇതെല്ലാം അതിൻ്റെ പിന്നിൽ ഉണ്ടാകാം. പക്ഷേ തൈവാനിലെ സ്ഥിതി വളരെ മോശമാണ്. കഴിഞ്ഞ ദിവസം തൈവാനിൽ നിന്നുള്ള ഒരു വാർത്ത വായിച്ചു. ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ 100-200 പേര് അവിടെ 8 മണിക്കൂർ നീണ്ടു നിന്ന ഒരു ഡ്രില്ലിൽ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. തായ്പേയ്, തൈവാൻ്റെ തലസ്ഥാനമായ തായ്പേയിലെ ഒരു പാർക്കിൽ നടന്ന ഒരു എക്സർസൈസ് ആയിരുന്നു അത്. ചൈനീസ് അധിനിവേശ ശക്തികൾ തങ്ങളുടെ രാജ്യത്തെത്തിയാൽ എങ്ങനെ പെരുമാറണം, അവർ ബോംബിട്ടാൽ, മിസൈൽ ആക്രമണം നടത്തിയാൽ എങ്ങനെ പ്രതിരോധിക്കണം, ഇത്തരം കാര്യങ്ങളിൽ ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ അതിനുവേണ്ടി സജ്ജരാക്കാൻ വേണ്ടി അവിടുത്തെ ഒരു സിവിൽ ഡിഫൻസ് അക്കാഡമി, സാധാരണക്കാരായ വ്യക്തികളെ പ്രതിരോധത്തിന് പരിശീലിപ്പിക്കുന്ന ഒരു അക്കാഡമി നടത്തിയ ഒരു എക്സർസൈസ് ആയിരുന്നു അത്. 8 മണിക്കൂർ നീണ്ടു നിന്ന എക്സർസൈസ് ആയിരുന്നു. ഒരു രാജ്യമാകെ കടന്നു വരുന്ന അധിനിവേശ ശക്തികളെ പ്രതിരോധിക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് തൈവാനിൽ ഇപ്പോൾ. രാജ്യത്തെ സർക്കാർ മാത്രമല്ല, സൈനിക പ്രതിരോധ സേനകൾ മാത്രമല്ല, എല്ലാ വ്യവസായ മേഖലകളും എല്ലാ മേഖലകളിൽപ്പെട്ട ജനങ്ങളുമൊക്കെ ചൈനീസ് അധിനിവേശ ശക്തികൾ ഏത് നിമിഷവും തങ്ങളുടെ രാജ്യത്ത് അധിനിവേശം നടത്താം, ഇവിടെ ആക്രമണം നടത്താമെന്നുള്ള ഭീതിയിലാണ്. യഥാർത്ഥത്തിൽ china തൈവാനിൽ ആക്രമണം നടത്തിയാൽ അതത്ര ഈസിയായ ഒരു ആക്രമണമായിരിക്കും. വളരെ ചെറിയ രാജ്യമാണ് thaiwan എന്ന് പറയുന്നത്. ചൈനയുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ വളരെ ചെറിയ രാജ്യമാണ്. സൈനിക ശക്തിയിൽ china ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണെങ്കിൽ 23ാമതോ 24ാമതോ ആണ് തൈവാൻ്റെ സ്ഥാനം. അപ്പോൾ അത്തരത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ thaiwan ചൈനയേക്കാൾ വളരെ ചെറിയൊരു രാജ്യമാണ്. ചൈനയ്ക്കൊരു വലിയ ശത്രു എന്ന് പോലും തൈവാനെ നമുക്ക് വിശേഷിപ്പിക്കാനാവില്ല. പക്ഷേ തൈവാൻ്റെ പ്രതിരോധം അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. തൈവാന് എക്കാലത്തും china ഒരു ഭീഷണിയായിരുന്നു. 2022 മുതലാണ് ചൈനീസ് ഭീഷണി കടുക്കാൻ തുടങ്ങിയത്. അത് കടുത്ത ഭീഷണിയായി മാറിയത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ മാത്രമാണ്. അതിനു മുമ്പ് തന്നെ 1949 മുതൽ, മാവോ സേതുങ്ങിൻ്റെ കാലം മുതൽ തന്നെ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒറ്റ china മതി ലോകത്ത് എന്നുള്ളതാണ് അവരുടെ പോളിസി. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും തൈവാനെ കൂട്ടിച്ചേർക്കുക എന്നുള്ളത് മാവോ സേതുങ്ങിൻ്റെ തന്നെ ഒരു നയമായിരുന്നു. പക്ഷേ ആ നയം അദ്ദേഹത്തിന് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അതിപ്പോൾ പൂർത്തീകരിക്കാനാണ് ഇപ്പോഴത്തെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അങ്ങനെ തനിക്ക് ലോക ചരിത്രത്തിൽ തന്നെ, ചൈനയുടെ ചരിത്രത്തിൽ തന്നെ സ്ഥാനം പിടിക്കാൻ സാധിക്കുമെന്ന് ഇപ്പോഴത്തെ പ്രസിഡന്റ് ഷീ ജിൻപിങ് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഒരു ജനതയെ മുൾമുനയിൽ നിർത്തുകയാണ് ചൈനയുടെ ഈ അത്യാഗ്രഹം. അത്യാഗ്രഹമെന്ന് എടുത്തു പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, china ഇതാദ്യമായിട്ടല്ല ചെയ്യുന്നത്. നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം, ചെങ്കടിയുടെ കീഴിൽ ഇവിടെ നാട്ടിൽ, നമ്മളുടെ നാട്ടിലൊക്കെയുള്ള സഖാക്കന്മാർ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, സമത്വം എന്നൊക്കെ വലിയ മുദ്രാവാക്യങ്ങൾ വിളിക്കുമെങ്കിലും ഈ മുദ്രാവാക്യങ്ങളൊന്നും ആപ്ലിക്കബിൾ അല്ലാത്ത ഒരു ജനജീവിതം ഉണ്ടെങ്കിൽ അത് ചൈനീസ് communist പാർട്ടി ഭരിക്കുന്ന ചൈനയിലാണ്. ചൈനയാണ് ലോകത്തിലെ ഏറ്റവും വലിയ communist രാജ്യം എന്നുള്ളത് കൊണ്ടാണ് ഇത് എടുത്തു പറഞ്ഞത്. ഇത്തരം യാതൊരു സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ ജനാധിപത്യമോ മനുഷ്യാവകാശങ്ങളോ ഒന്നും അനുവദിച്ചു കൊടുത്തിട്ടില്ലാത്ത ഒരു രാജ്യമാണ് china. എന്ന് മാത്രമല്ല, ചൈനയ്ക്കുള്ളിൽ തന്നെ ചൈനയുടെ അധിനിവേശ ശക്തികൾ ഇതിനോടകം കൈപ്പിടിയിൽ ഒതുക്കിയ ടിബറ്റിലും ഉയ്ഗർ മുസ്ലിംസ് വസിക്കുന്ന പ്രദേശത്തുമൊക്കെ china ഇന്ന് നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ ഇത്തരം ബാഗൊക്കെ ഉയർത്തി പാലസ്തീനു വേണ്ടി വലിയ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നവർ കാണാതെ പോകുന്ന കാഴ്ചയാണ്. ഏതാണ്ട് 1 മില്യൺ 10 ലക്ഷത്തോളം ഉയ്ഗർ മുസ്ലിംസാണ് ഇന്ന് ചൈനയുടെ അധിനിവേശത്തിൻ്റെ തിക്തഫലങ്ങൾ ഒരു വശത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറുവശത്ത് ടിബറ്റ് എന്ന് പറയുന്ന ചൈനയിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ മറ്റൊരു ഭാഷയും സംസ്കാരവും ജീവിത രീതിയുമുള്ള ഒരു രാജ്യത്തെയാണ് china ഒരു സുപ്രഭാതത്തിൽ കടന്നാക്രമിച്ച് തങ്ങളുടേതാക്കി മാറ്റിയത്. ഈ ടിബറ്റിൽ ഇപ്പോഴും പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. ഈ പ്രക്ഷോഭങ്ങളിൽ നിരവധി ആൾക്കാർ ആത്മാഹൂതി ചെയ്യുന്നുണ്ട്. നിരവധി ആൾക്കാർ സ്വയം തീ കൊളുത്തി മരിക്കുന്നത് ടിബറ്റിലെ ഒരു പ്രക്ഷോഭത്തിൻ്റെ ഒരു രീതിയായി തന്നെ മാറിയിട്ടുണ്ട്. അങ്ങനെ മരിച്ചത് ഏതാണ്ട് കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ തന്നെ ഏതാണ്ട് 180ഓളം ആൾക്കാർ അങ്ങനെ മരിച്ചിട്ടുണ്ട്. അല്ലാതെ ചൈനീസ് പട്ടാളം കൊല്ലുകയും തടവറയിൽ പാർപ്പിച്ച് മരണത്തിലേക്ക് വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള തടവുകാരുടെ എണ്ണം വേറെയാണ്. സ്വയം തീ കൊളുത്തി ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം മാത്രമാണ് 180ഓളം വരുമെന്ന് പറയുന്നത്. അതിൽ ടിബറ്റൻ സന്യാസിമാരുണ്ട്, ടിബറ്റൻ സന്യാസിനിമാരുണ്ട്, സാധാരണക്കാരായ ജനങ്ങളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. ഈ മനുഷ്യാവകാശ ലംഘനം ഒന്നും ഈ പറയുന്ന പാലസ്തീനു വേണ്ടി രാപ്പകൽ കരയുന്നവർ കാണാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? എന്ത് തരം ഇരട്ടത്താപ്പാണ് ഇത്? അപ്പോൾ ടിബറ്റിനെ കൈയടക്കി, ഉയ്ഗുർ മുസ്ലിങ്ങളെ കൈയടക്കി, അതിനുശേഷം മറ്റ് രാജ്യങ്ങളുടെ അതിർത്തി മാന്താനും ചൈനയ്ക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ചൈനയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യം. ആ രാജ്യങ്ങളിൽ മിക്കവാറും എല്ലാ രാജ്യങ്ങളുമായും ചൈനയ്ക്ക് അതിർത്തി പ്രശ്നമുണ്ട്. ഭാരതത്തിൻ്റെ കാര്യം ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. സൗത്ത് ടിബറ്റ് എന്ന് china വിശേഷിപ്പിക്കുന്ന അരുണാചൽ പ്രദേശ്, നമ്മളുടെ സംസ്ഥാനമായ അരുണാചൽ പ്രദേശിനെ china വിശേഷിപ്പിക്കുന്നത് സൗത്ത് ടിബറ്റ് എന്നാണ്, ദക്ഷിണ ടിബറ്റ് എന്നാണ്. ഈ ടിബറ്റ് തന്നെ china കൈയടക്കിയതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ദക്ഷിണ ടിബറ്റ് അരുണാചൽ പ്രദേശ് ദക്ഷിണ ടിബറ്റാണെന്നും അതുകൊണ്ട് ഞങ്ങളുടേതാണ് എന്നും പറയുകയാണ് china. നമ്മളുടെ അതിർത്തിയിൽ മുഴുവൻ, അത് വടക്കൻ അതിർത്തി മുതൽ ഈ വടക്ക് കിഴക്കൻ അതിർത്തി വരെയുള്ള എല്ലാ പ്രദേശങ്ങളിലും ചൈനീസ് അധിനിവേശത്തിന് എക്കാലത്തും ശ്രമം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ സേന വളരെ കൃത്യമായി തന്നെ അടിക്ക് തിരിച്ചടി കൊടുക്കുന്നത് കൊണ്ടാണ് വലിയ കുഴപ്പമില്ലാതെ പോകുന്നത്. നമ്മൾക്ക് നേരത്തെ അറിയാം, ഗൽവാനിലൊക്കെ ഉണ്ടായ china ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രതിരോധം അല്ലെങ്കിൽ ആക്രമണം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോഴാണ് china അല്പം പിൻവാങ്ങിയത്. ഇത് ഭാരതത്തിൻ്റെ കാര്യമാണ്. ഇനി ഭൂട്ടാനുണ്ട്. ഭൂട്ടാൻ വളരെ ചെറിയ രാജ്യമാണ്. ചൈനയുമായി ചേർന്ന് നോക്കുമ്പോൾ ചൈനയുടെ അതിർത്തിയുടെ ഒരു മൂലയ്ക്ക് കിടക്കുന്ന ഒരു പൊട്ടുപോലെയുള്ള രാജ്യമാണ്. ഭൂട്ടാൻ വളരെ ചെറിയ രാജ്യമാണ് എന്നുള്ളത് ഭൂട്ടാൻ്റെ അതിർത്തി മാന്തുന്നതിന് ചൈനയ്ക്ക് തടസ്സമായില്ല. അങ്ങനെ ഒരു ചെറിയ രാജ്യമായിട്ടും അത് വിട്ടുകൊടുക്കാൻ ചൈന തയ്യാറായില്ല. ഭൂട്ടാൻ മാത്രമല്ല, ഒരു വലിയ ലിസ്റ്റ് തന്നെയുണ്ട്. Kazakhstan, Kyrgyzstan, Mongolia, Myanmar, Nepal, North Korea, Pakistan, Russia, Tajikistan. ഇത് കൂടാതെ ദ്വീപുകളുടെ പേരിൽ ചൈനയുമായി തർക്കങ്ങളുള്ള ജപ്പാൻ, വിയറ്റ്നാം, ഈ രാജ്യങ്ങളെല്ലാമായിട്ടും ചൈനയ്ക്ക് തർക്കമുണ്ട്. ഈ രാജ്യങ്ങളെല്ലാം തന്നെ ചൈനയുടെ അത്യാഗ്രഹത്തിൻ്റെ അധിനിവേശ സ്വഭാവത്തിൻ്റെ ഇരകളാകാൻ പോയവരോ അല്ലെങ്കിൽ അതിൻ്റെ ആ അത്യാഗ്രഹത്തിൻ്റെ ഫലം അനുഭവിച്ചവരോ ആണ്. ഇപ്പോൾ ഭാരതവുമായി മാത്രമല്ല, റഷ്യയുമായും താജിക്കിസ്ഥാനുമായിട്ടും അതേപോലെ നേപ്പാളുമായിട്ടും ഒക്കെ ചൈനയ്ക്കുള്ള പ്രശ്നങ്ങൾ ഇതുവരെ പരിഹരിച്ചിട്ടില്ല. ആ ഒരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സമയത്താണ് ഒരു സ്വതന്ത്ര രാജ്യത്തെ, പരമാധികാര രാജ്യത്തെ ആക്രമിക്കുമെന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ട് ചൈനീസ് communist ഭരണകൂടം രംഗത്ത് വരുന്നത്. ഇപ്പോൾ വളരെ കൃത്യമായി തന്നെ ചൈനയുടെ പ്രസിഡന്റ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞങ്ങൾ രാഷ്ട്രീയമായി തന്നെ തൈവാനെ ഞങ്ങളുടെ ഭാഗമാക്കാൻ, ഏകീകരിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുമെന്ന് പറഞ്ഞു. ഇത് അത്യാഗ്രഹമല്ലെങ്കിൽ, അധിനിവേശ സ്വഭാവമല്ലെങ്കിൽ മറ്റെന്താണ്? പക്ഷേ ഇതൊരിക്കലും ലോകത്ത് ആരും ചർച്ച ചെയ്യത്തില്ല. ഈ പാലസ്തീന് വേണ്ടി കരയുന്നവരാരും നേരത്തെ പറഞ്ഞതുപോലെ ചർച്ച ചെയ്യാത്തതാണ് ചൈന ഈ ലോകത്ത് കാണിക്കുന്ന കൊള്ളരുതായ്മകൾ. ചൈന എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? ചൈന അങ്ങനെ തൈവാനെ ആക്രമിച്ചാൽ പെട്ടെന്ന് ചൈനയ്ക്ക് തൈവാനെ കീഴടക്കാൻ സാധിക്കുമോ? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് കൂടി വളരെ പെട്ടെന്ന് ഉത്തരം പറയാം. തീർച്ചയായിട്ടും ചൈനയുടെ അധിനിവേശം ഒരു പോസിബിലിറ്റിയാണ്, ഒരു സാധ്യതയാണ്. പക്ഷേ അത് അത്ര എളുപ്പമായിരിക്കില്ല. തൈവാനെ സംബന്ധിച്ചിടത്തോളം thaiwan വളരെ ചെറിയ രാജ്യമാണെങ്കിലും ചൈനയുടെ ഈ ഭീഷണിയുടെ കീഴിൽ ജീവിക്കുന്നതുകൊണ്ട് തന്നെ thaiwan അടിമുടി യുദ്ധസജ്ജരാണ്. എന്ന് മാത്രമല്ല, വലിയ തോതിൽ അവർക്ക് ആയുധ ശേഖരമുണ്ട്, അവരുടെ സൈന്യം യുദ്ധസജ്ജമാണ് താനും. 2.5% GDPയുടെ 2.5% thaiwan ചെലവഴിക്കുന്നത് പ്രതിരോധ സേനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ്. ഇത് എല്ലാ വർഷവും ഇത് കൂടുകയും ചെയ്യുന്നുണ്ട്. ഈ യുദ്ധ സാമഗ്രികൾക്ക് വേണ്ടിയിട്ടുള്ള ചെലവ് അവർ കൂട്ടുകയും ചെയ്യുന്നുണ്ട്. എന്ന് മാത്രമല്ല, അവരുടെ ഒരു പ്രതിരോധത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് മുള്ളൻ പന്നി ഡിഫൻസ് എന്നാണ് പറയുക. മുള്ളൻ പന്നിയുടെ രൂപത്തിലുള്ള പ്രതിരോധം, അതായത് വളരെ ചെറുതാണെങ്കിലും അടുക്കാൻ ആർക്കും സാധ്യമല്ല. കാരണം അടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം മുറിവേൽപ്പിക്കുന്ന പദ്ധതികൾ അവരുടെ കയ്യിലുണ്ട്. thaiwan അങ്ങേയറ്റം കൂടുതൽ ആൻറ്റി ഷിപ്പ് മിസൈൽസ് മുതൽ മൊബൈൽ ഉപയോഗിച്ച് മിസൈൽ ലോഞ്ചിങ് നടത്താവുന്ന ആയുധങ്ങൾ വരെ അവർ സജ്ജീകരിച്ചു വെച്ചിട്ടുണ്ട് ചൈനയുടെ ഈ യുദ്ധക്കൊതിക്ക് എതിരായിട്ട്, അല്ലെങ്കിൽ അത് നേരിടാൻ വേണ്ടിയിട്ട്. ഇനി ചൈന ഈ പ്രതിരോധമെല്ലാം കടന്ന് ജപ്പാൻ ഈ തൈവാനിനുള്ളിൽ പ്രവേശിച്ചാൽ തന്നെ അതൊരു ഭീകരമായ ഒരു യുദ്ധത്തിലേക്ക് മാറും, വലിയൊരു മനുഷ്യ കുരുതിയിലേക്ക് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും ചൈനയ്ക്കും വലിയ ക്ഷീണമാവും. കാരണം ലോകത്ത് ചൈനയ്ക്കെതിരെ തീർച്ചയായിട്ടും ഉപരോധങ്ങളുണ്ടാവും. ചൈനയുടെ പെട്രോളിയം പ്രോഡക്ട്സ് ചൈനയിൽ എത്തുന്ന പദ്ധതിക്ക് വലിയ വിഘാതം ഉണ്ടാവും. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ചൈനയും നേരിടേണ്ടി വരും. ചൈന എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ തൈവാനെതിരെ മസിൽ കാണിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചൈനയുടെ തന്നെ പ്രശ്നങ്ങളാണ്. ഇപ്പോഴത്തെ ചൈനീസ് communist ഭരണകൂടത്തിന് വളരെ കൃത്യമായിട്ടറിയാം ചൈനയുടെ ഒരു സാമ്പത്തിക കുതിപ്പ് അത് വളരെ സ്ലോ ഡൗൺ ചെയ്തിട്ടുണ്ട്. അത് ഒരുപക്ഷെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അതെത്തും എന്ന് ചൈന പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ദശാബ്ദത്തിൻ്റെ അവസാനം എത്തുമ്പോഴേക്കും അങ്ങനെ സംഭവിച്ചേക്കാം. എന്ന് മാത്രമല്ല, ചൈനയുടെ ലേബർ ഫോഴ്സും കുറഞ്ഞു വരികയാണ്. ചൈനയുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ അങ്ങേയറ്റമുണ്ട്. ബിൽറ്റ് റോഡ് പദ്ധതി ചൈന വലിയ പ്രതീക്ഷയോടെ കൊണ്ടുവന്നാണ്. അത് ചൈനയ്ക്ക് വേണ്ടി ലോകരാഷ്ട്രങ്ങളെ ഉൾപ്പെടുത്തിയ ഒരു പദ്ധതിയായിരുന്നു. ഭാരതമാണ് ആ പദ്ധതിക്കെതിരെ ആദ്യം മുന്നോട്ട് വന്നത്. അതിപ്പോൾ ആ പദ്ധതി കാര്യമായ പുരോഗതിയൊന്നുമില്ലാതെ കിടക്കുന്നു എന്ന് മാത്രമല്ല, ഇതിനൊരു പകരം പദ്ധതിയുമായിട്ട് ഭാരതം ഇപ്പോൾ മുമ്പോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ചൈന ഒരു വലിയ രാജ്യമാണ്. തീർച്ചയായിട്ടും ചൈനയ്ക്ക് അതിൻ്റെ സ്ട്രെങ്ത് ഉണ്ട്, പക്ഷേ ചൈനയുടെ വീക്ക്നെസ്സും ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാനും കൂടുതൽ ശക്തി കാണിക്കാനും ഒക്കെ ഉള്ള ഒരു ശ്രമമായിട്ട് തൈവാനെതിരെയുള്ള ഈ നീക്കം ചൈന ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നാണ് പലരും പറയുന്നത്. എന്തായാലും അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ചൈന ഈ അധിനിവേശം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നവർ നിരവധിയാണ്. 2027-ലേക്ക് ചൈന ഇങ്ങനെ ചെയ്യുമെന്നാണ് പലരും പ്രതീക്ഷിച്ചത്. പക്ഷേ നേരത്തെ പറഞ്ഞ ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചൈന ഒരുപക്ഷെ തങ്ങളുടെ അധിനിവേശം കുറച്ചുകൂടി നേരത്തെയാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അധിനിവേശം ഉണ്ടായാൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ പാലസ്തീനു വേണ്ടി കരയുന്നവരും പാലസ്തീനു വേണ്ടി ബാഗ് പൊക്കി കാണിക്കുന്നവരുമൊക്കെ ചൈനയുടെ, communist ചൈനയുടെ ഈ അത്യാഗ്രഹത്തിനെതിരെ, ഈ മനുഷ്യാവകാശ ലംഘനത്തിനെതിരെ മുന്നോട്ട് വരുമോ, അല്ലെങ്കിൽ ഈ പറയുന്ന വേദികളിലൊക്കെ ഈ പ്രതിഷേധങ്ങൾ കാണിക്കുമോ എന്ന് ചോദിച്ചാൽ മലയാളികളായതുകൊണ്ട് അത് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ ഉത്തരമായി. നമസ്കാരം.